നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നസ്ല. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി കോൺഗ്രസിലെ പി.ടി. ഷഹനാസിനെ തെരഞ്ഞെടുത്തു. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി 13-ാം വാർഡ് അംഗം പി.ടി. ഷഹനാസ് തിരഞ്ഞെടുക്കപ്പെട്ടു. യുഡിഎഫ് ധാരണയനുസരിച്ച് കെ മാനുപ്പ മാസ്റ്റർ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നായിരുന്നു പുതിയ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ്. 8-നെതിരെ 9 വോട്ടിനാണ് ഷഹനാസ് വിജയിച്ചത്. സിപിഎമ്മിലെ പി.വി. ബാലചന്ദ്രനായിരുന്നു എതിർ സ്ഥാനാർത്ഥി. തുടർന്ന് യുഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുമോദന സമ്മേളനം നടത്തി. DCC president advocate VS. Joy സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിനും പഞ്ചായത്തിൽ വിവിധ സേവനങ്ങൾക്കായി വരുന്ന ജനങ്ങൾക്ക് കാലതാമസം വരുത്താതെ അവരുടെ ആവശ്യങ്ങളിൽ നടപടി സ്വീകരിക്കുന്നതിനും പുതിയ പ്രസിഡന്റ് പദവി ഉപയോഗിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പഞ്ചായത്ത് UDF committee convener P Shameem master സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പഞ്ചായത്ത് UDF committee chairman K T. Moidu അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് കോട്ടക്കൽ നിയോജക മണ്ഡലം കൺവീനർ സലാം വളാഞ്ചേരി മുഖ്യപ്രഭാഷണം നടത്തി. കെപിസിസി അംഗവും യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാനുമായ വി മധുസൂദനൻ, ജില്ലാ പഞ്ചായത്ത് member A P. Sabah, DCC general സെക്രട്ടറിമാരായ പി.സി.എ. നൂർ, ഷാജി പച്ചേരി, സ്ഥാനമൊഴിഞ്ഞ president K Manuppa master, vice president K Faseela teacher, block Congress president Vinu Pullanur, youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് പാറയിൽ, സ്ഥിരസമിതി അധ്യക്ഷരായ വി.ടി. അമീർ, എൻ മുഹമ്മദ്, എൻ ഖദീജ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി.എം. അബ്ദുൽ റഹ്മാൻ, റജ്ല നൌഷാദ്, സലാം ചെമ്മുക്കൻ, യൂസഫ് തറക്കൽ, K M. Abdul Rahman, Fazil P Samad, Yusuf Ali Kodumudi, K V. Unnikrishnan, P Abdul Rahman master, A P. Narayanan, മഠത്തിൽ ശ്രീകുമാർ, കെ മുരളീധരൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എ അബൂബക്കർ, കെ.ടി. ഉമ്മുകുൽസു ടീച്ചർ, മുഹമ്മദ് അലി കോട്ടപ്പുറം, കെ.ടി. സൈഫുന്നിസ, ഷെഫീദ ബേബി, കെ അബ്ദുൽ ലത്തീഫ്, പി സുൽഫിക്കർ, ശരത് മേനോക്കി, അസീസ് എടയൂർ തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രസിഡന്റ് പി.ടി. ഷഹനാസ് മറുപടി പ്രസംഗം നടത്തി. കുറ്റിപ്പുറം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വി.കെ. ഹരീഷ് തിരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി.
വിനിയോഗിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. കെഎസ്യുവിന്റെ പ്രവർത്തകനായി, യൂത്ത് കോൺഗ്രസിന്റെ നേതാവായി കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നല്ല രീതിയിൽ പൊതുപ്രവർത്തന രംഗത്ത് പേരെടുത്തിട്ടുള്ള നല്ല ഉജ്ജ്വലമായ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ശ്രീ ഷഹനാസ് മാസ്റ്റർ. പദവിയുടെ പകിട്ടിനപ്പുറത്ത് പാവപ്പെട്ടവരോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധത സമയബന്ധിതമായി നിറവേറ്റാൻ അദ്ദേഹത്തിന് സാധിക്കും.
ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി ഇന്ന് ചുമതലയേറ്റെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ മാനപ്പ മാസ്റ്റർ ചെയ്ത ഓരോ പദ്ധതികളെയും തുടർച്ചയാണ് ആദ്യമായിട്ട് ലക്ഷ്യമിടുന്നത്. അതിനപ്പുറം ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിലെ സാധാരണക്കാരായ ആളുകളുടെ ഉന്നമനം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഓരോ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിലും അതുപോലെ തന്നെ ക്ഷേമ പ്രവർത്തനങ്ങളിലും വിദ്യാഭ്യാസ മേഖലയിലും ചെയ്യാൻ പറ്റാവുന്ന പ്രവർത്തനങ്ങൾ മുൻകൂട്ടി പദ്ധതികൾ തയ്യാറാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാവരുടെയും സഹകരണമാണ് ആദ്യമായിട്ട് വേണ്ടത്. പ്രത്യേകിച്ച് എൻ്റെ ഭരണസമിതിയിലുള്ള അംഗങ്ങൾ, അതുപോലെ ഉദ്യോഗസ്ഥർ, എല്ലാവരും നാട്ടുകാരടക്കമുള്ളവരെ പിന്തുണ ആദ്യമായിട്ട് വേണം. ഞാനൊരു തുടക്കക്കാരനാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 3 വർഷക്കാലത്തെ എക്സ്പീരിയൻസ് മാത്രമാണ് എന്നിലുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനിയുള്ള കാലങ്ങളിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുമെന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്.
അധ്യക്ഷനായി ഗ്രാമപിതാവായി പ്രിയപ്പെട്ട ഷഹ്നാസ് മാഷ് ഇന്ന് ചുമതലയേറ്റിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പിന്നെ വ്യത്യസ്തമായ കാഴ്ചപ്പാടോടുകൂടി സമീപിച്ചുകൊണ്ട് നിറസാന്നിധ്യമായിട്ട് തിളങ്ങി നിന്ന ഒരു വ്യക്തിത്വമാണ്. കഴിഞ്ഞ 2020-ലാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. ഈ കഴിഞ്ഞ 3 വർഷം കൊണ്ട് വളരെ ശ്രദ്ധേയമായ രീതിയിൽ പ്രവർത്തിക്കാൻ ഷഹനാസ് മാഷുടെ ആ ഒരു സ്വഭാവ ശൈലി കൊണ്ടും അദ്ദേഹത്തിൻ്റെ പൊതുജനങ്ങളുമായുള്ള അടുപ്പം കൊണ്ടും സാധാരണക്കാരായ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്നതിനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ടും സാധിച്ചിട്ടുണ്ട്. അതുതന്നെയാണ് ഈ ഒരു പ്രസിഡന്റ് പദവിയിലേക്ക് അദ്ദേഹത്തെ പ്രാപ്തമാക്കിയിട്ടുള്ളത്. എന്തായിരുന്നാലും അദ്ദേഹത്തോടൊപ്പം ചേർന്ന് വൈസ് പ്രസിഡന്റായിട്ട് ഈ ഒരു ഗ്രാമപഞ്ചായത്തിനെ നയിക്കാൻ എല്ലാവിധ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്ന് അറിയിക്കുകയാണ്.